ഇതാണ് സ്പ്രിങ് ഒനിയൻ, സലാഡ് ഒനിയൻ എന്നൊക്കെ പറയണത്. അപ്പോൾ ആ സ്പ്രിങ് ഒനിയൻ എന്ന് പറഞ്ഞാൽ കണ്ട നമുക്ക് ഫ്രൈഡ് റൈസ്, പിന്നെ നെയ്ച്ചോറ്, ബിരിയാണിയിലൊക്കെ ഇടാൻ പറ്റിയതാണ്. നമ്മ ഉള്ളി എന്തിനൊക്കെ ഉപയോഗിക്കണോ അതിലൊക്കെ ഉപയോഗിക്കാൻ പറ്റിയതാണ് കേട്ടോ സ്പ്രിങ് ഒനിയൻ എന്ന് പറഞ്ഞാൽ. അപ്പം നമ്മ ഇത് വിത്ത് പാകി മുളപ്പിച്ച് നമുക്ക് ഒരു മാസം ഒരു മാസം മതി നമുക്കിത് തൈയായി കിട്ടാനായിട്ട്. പെട്ടെന്ന് തന്നെ വിളവെടുക്കാം. നമുക്ക് കണ്ട അടിയിൽ നിന്നുള്ള ഇലകളൊക്കെ നമ്മിങ്ങനെ വിളവെടുക്കും തോറും മുകളിൽ നിന്ന് പുതിയ പുതിയ ഇലകളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കും. ചെറിയൊരു പോട്ട് മതി നമുക്ക് സ്പ്രിങ് ഒനിയൻ വളർത്താനായിട്ട്. കണ്ട് ഇതേപോലത്തെ ഒരു ചെറിയ പോട്ട് മതി, ചെറിയ സ്ഥലം മതി. നമ്മ വലിയ മഴയൊക്കെ ആണെങ്കിൽ നമ്മ മഴ കൊള്ളാത്തോടത്ത് ഇടണം കേട്ടോ. വെയിലൊക്കെ ആണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നമുക്ക് വെയിലത്തൊക്കെ ചെറിയ പോട്ടിലാക്കി വെക്കാം. സ്ഥലം ഇല്ലാത്തവർക്ക് ഇതേപോലെ വെർട്ടിക്കലായിട്ടോ അല്ലെങ്കിൽ ഹാങ്ങിങ് പോട്ടിലൊക്കെ വളർത്താൻ പറ്റിയതാണ്. നമുക്ക് ഉള്ളിയുടെ മണവും ഉള്ളിയുടെ ടേസ്റ്റും തന്നെയാണ് കേട്ടോ. അപ്പം നമ്മൾ ഉള്ളി എന്തിനൊക്കെ ഉപയോഗിക്കണോ അതിലൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയതാണ്. നമുക്ക് എല്ലാ കറികളിലും ചേർത്ത് കൊടുക്കാം. നല്ല ടേസ്റ്റാണ് കറികൾക്ക്. നമുക്ക് പച്ചക്ക് സലാഡായിട്ടൊക്കെ നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ളതാണ് ഈ സലാഡ് ഒനിയൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഈ കൊളസ്ട്രോളിനെയൊക്കെ നിയന്ത്രിച്ച് നിർത്താനും ഷുഗറൊക്കെ നിയന്ത്രിച്ച് നിർത്താനൊക്കെ നല്ലതാണ് നമ്മിത് പതിവായി കഴിക്കണതൊക്കെ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ വിത്തുകൾ നമുക്ക് മേടിക്കാൻ കിട്ടും. ആ വിത്തുകൾ പാകി മുളപ്പിച്ചിട്ട് നമുക്ക് ഇപ്പം നമ്മ എവിടെയാണോ നമ്മ നടാൻ ഉദ്ദേശിക്കണത്, ഇപ്പം നമ്മ ഈ പോട്ടിലൊക്കെ ആണെങ്കിൽ ഈ പോട്ടിൽ തന്നെ നമുക്ക് വിത്തിട്ട് കൊടുക്കാം. വിത്ത് നമുക്ക് ഇതിൽ നിന്ന് തന്നെ മുളച്ച് വരും. എന്നിട്ട് നമുക്ക് വലിയ പരിചരണങ്ങളൊന്നും വേണ്ട, വല്ല സ്ലറി രൂപത്തിലുള്ള വളങ്ങൾ എന്തെങ്കിലുമൊക്കെ ഒഴിച്ചു കൊടുത്താൽ മതി. നമുക്ക് ഒരുപാട് നാൾ നിൽക്കും. നമുക്ക് ഒരു വർഷം വരെ നമുക്ക് ഇതിൽ നിന്ന് വിളവെടുത്തോണ്ടിരിക്കുക കണ്ട. അപ്പോൾ നിങ്ങൾക്ക് സ്പ്രിങ് ഒനിയൻ്റെ വിത്തുകളൊക്കെ നിങ്ങൾക്ക് മേടിക്കാൻ കിട്ടും. സ്ഥലം കുറവ് സ്ഥലം മതി നമുക്കിത് വളർത്താനായിട്ട്. കുറഞ്ഞ ചെറു കുറച്ച് മണ്ണും വളമൊക്കെ മതി. നമുക്കപ്പോൾ ആ വിത്തുകളൊക്കെ പാകി മുളപ്പിച്ച് എല്ലാവരും തൈയൊക്കെ നടണ സലാഡ് ഒനിയനൊക്കെ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.